ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു അടിപൊളി ഒരു ടിപ്പുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. എല്ലാ വീട്ടിലും മെഷീൻ ഉണ്ടായിരിക്കണമെന്നില്ല. അതുപോലെ തന്നെ എന്തെങ്കിലും ഒരു ചെറിയ ചെറിയ വസ്ത്രങ്ങളൊക്കെ കീറിക്കഴിഞ്ഞാൽ നമ്മൾ അടുത്തുള്ള സ്റ്റിച്ചിങ് കടയിലേക്ക് സ്റ്റിച്ച് ചെയ്യാൻ കൊടുക്കും. പക്ഷെ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമുക്ക് തന്നെ സ്വയം വീട്ടിൽ ചെറിയൊരു സൂചിയും നൂലും വെച്ചിട്ട് അടിപൊളിയായിട്ട് കുട്ടികളുടെ ഡ്രസ്സായാലും വലിയ ആൾക്കാരുടെ ഡ്രസ്സായാലും പെട്ടെന്ന് തുന്നിയെടുക്കാം. ലോക്ക് ചെയ്ത് തുന്നിയെടുക്കാം. സാധാ രീതിയിൽ തുന്നിക്കഴിഞ്ഞാൽ ഒരു രണ്ടോ മൂന്നോ ദിവസം ഇടുമ്പോൾ അതിൻ്റെ നൂല് പൊട്ടി അതങ്ങ് ഒന്നുമില്ലാതാവും. പക്ഷേ ഇതങ്ങനെയല്ല കേട്ടോ. ഇത് ലോക്ക് ചെയ്തിട്ട് എങ്ങനെയാണ് ഞാനിത് തുന്നി പിടിപ്പിക്കുന്നതെന്ന് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. ഇതെൻ്റെ മോൻ്റെ ഒരു ചെറിയ ട്രൗസറാണ്, മീഷോന്ന് വാങ്ങിച്ചതാണ്. ഒരു മാസമൊക്കെ ഉപയോഗിച്ച് കഴിയുമ്പോൾ അതിലൊരു സ്റ്റിച്ച് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതങ്ങ് കീറിപ്പോയിതാ ഈ അവസ്ഥയിലുള്ളത്. അപ്പോൾ ഞാൻ കരുതി നൂല് കൊണ്ട് തുന്നാം, സ്റ്റിച്ച് ചെയ്യാൻ കൊടുക്കാത്തതാണ്. അങ്ങനെ എളുപ്പത്തിൽ എങ്ങനെ ചെയ്ത് കാണിക്കാമെന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഫുള്ളായിട്ട് വാച്ച് ചെയ്യുക. എന്നിട്ട് നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അടിപൊളി ടിപ്പാണ്, ചിലർക്ക് ഇത് അറിയായിരിക്കും, അറിയാത്തവർക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ വീഡിയോ കടക്കാൻ പോകുന്നത്. അതിനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് ഒരു വലിയ സൂചിയാണ്. ചെറുതായിട്ട് തുരുമ്പ് പിടിച്ചിട്ടുണ്ട് കേട്ടോ, ഉപയോഗിക്കാണ്ട് വെച്ചിട്ടാണ്. എപ്പോഴെങ്കിലും ഇതുപോലെ കീറിയാൽ മാത്രമേ ഇത് ഉപയോഗിക്കാറുള്ളൂ, അല്ലെങ്കിൽ നമ്മൾ തുന്നാനൊന്നും അങ്ങനെ എടുക്കില്ലല്ലോ. അപ്പം നമ്മുടെ വീഡിയോയിലേക്ക് നേരെ പോവാം. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പം ഞാൻ എടുത്തത് ഈ ട്രൗസറാണ്, ചെറിയ മോൻ്റെ ട്രൗസറാണ്. അപ്പോൾ ഇത് ഇതേപോലെ തുന്നി പിടിപ്പിക്കാൻ പാടില്ല, ഇത് തിരിച്ചിടണം. തിരിച്ചിടുന്ന കാണിച്ചു തരാം. തിരിച്ചിടുക എല്ലാവർക്കും അറിയാലോ, ഇങ്ങനെയുണ്ട്. ഇത് തിരിച്ചിടാം. അപ്പോഴേ സൂചി നൂലൊക്കെ കോർത്ത് വെച്ചിട്ടുണ്ട്. അപ്പം അറ്റത്ത് ഇങ്ങനെ കുടുക്കിട്ട് കൊടുക്കണം. എല്ലാവർക്കും അറിയുന്ന തന്നെയായിരിക്കും, പക്ഷെ ലോക്കിട്ട് ചെയ്യാൻ എല്ലാവർക്കും അറിയണമെന്നില്ലല്ലോ. അതാണ് കാണിക്കാൻ പോകുന്നത്. ഇതിവിടെയാണ് കീറിയിട്ടുള്ളത്. അപ്പം അതിൻ്റെ അറ്റത്ത് ആദ്യം ഒരു തുന്നു കൊടുക്കുക, എന്നിട്ടിങ്ങനെ വലിക്കുക. പിന്നെ അത് നേരെ ഇപ്പുറത്തെ സൈഡിലോട്ടേക്ക് ഇങ്ങനെ ആക്കി വെച്ചിട്ട് വലിക്കുക. അപ്പോൾ അവിടെ ലോക്കായി കേട്ടോ, അവിടെ ലോക്കായി. ഇനി അത് ഇളകി പോകില്ല കേട്ടോ. ഇനി ആദ്യം നമ്മൾ തുന്നുമ്പോൾ ഈ നൂല് ഈ നൂല് ഇങ്ങനെ വെക്കുക, എന്നിട്ട് തുന്നുക. തുന്നിക്കഴിഞ്ഞാൽ ആ നൂല് അതിൻ്റെ ഉള്ളിൽ കൂടി ഇങ്ങനെ ഇട്ടിട്ട് വലിക്കുക. അപ്പോഴതാ വീണ്ടും ലോക്കായി. ശരിക്കും നമ്മൾ മെഷീനിൽ തുന്നിയ പോലെ തന്നെ ഉണ്ടാവും. മൊത്തത്തിൽ ഇങ്ങനെ തുന്നി പിടിപ്പിക്കുക. അങ്ങനെ നമ്മളെ പരിപാടിയുടെ ദ്രുതഗതിയിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായെന്ന് കരുതുന്നു. പണ്ട് ചെറിയ ക്ലാസ്സിലൊക്കെ സ്കൂളിലൊക്കെ ഇതെല്ലാം പഠിപ്പിച്ചു കൊടുത്ത് അങ്ങനെയാണ് ഞാനൊക്കെ പഠിച്ചത്. തുന്നുക, ലോക്കാക്കുക, അവിടെ ടൈറ്റിൽ ഇങ്ങനെ വലിച്ചു കൊടുക്കുക. ഒരു തുന്നു തുന്നുക, എന്നിട്ട് ഈ നൂലെടുക്കുക, സൂചിൻ്റെ ഇപ്പുറത്തെ കൂടി ഇടുക, നല്ല രീതിയിൽ വലിച്ചു കൊടുക്കുക.
അങ്ങനെ എല്ലാ സൈഡും തുന്നിക്കഴിഞ്ഞാൽ തന്നെ നമ്മുടെ ട്രൗസർ പിന്നെ അളകി പോവുകയില്ല. അടിപൊളിയായിട്ട് എത്ര മാസം വേണമെങ്കിലും നിൽക്കും. ഇടയ്ക്കിടെ കുട്ടികളെ ട്രൗസർ കീറിക്കഴിഞ്ഞാൽ തുന്നേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ ചെറിയ ടിപ്പ്. എനിക്കറിയുന്ന ചെറിയ ചെറിയ കാര്യങ്ങൾ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്തു എന്നേ ഉള്ളൂ. ചിലർക്കൊക്കെ ഇതറിയായിരിക്കും, അറിയാത്തവർ കാണുക, അറിയുന്നവർ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ നമ്മുടെ കുഞ്ഞു വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. മൊത്തം ലോക്കാക്കി തുന്നിക്കഴിഞ്ഞു ഗൈസ്. ഇനി തിരിച്ചിട്ട് കഴിയുമ്പോൾ ആയിരിക്കും അത്ഭുതം സംഭവിക്കാൻ പോകുന്നത്. അടിപൊളി. ആദ്യം മറിച്ചിട്ട് തുന്നിക്കൊണ്ട് തിരിച്ചിട്ട് കഴിഞ്ഞാൽ തുന്നിയ പോലെ ഉണ്ടാവില്ല. ശരിക്കും സ്റ്റിച്ചിങ് കടയിൽ പോയി സ്റ്റിച്ച് ചെയ്ത ഒരു ഫീലിങ്സ് തന്നെ കിട്ടും. ഞാൻ കാണിച്ചു തരാം കേട്ടോ. എന്നിട്ട് ലാസ്റ്റിൽ നന്നായിട്ടത് ലോക്ക് ചെയ്ത് കൊടുക്കുക. രണ്ട് മൂന്ന് പ്രാവശ്യം ഇങ്ങനെ ചുരുട്ടി ഒരു വലി വലിക്കുക. കത്രിക ഉണ്ടെങ്കിൽ കത്രിക എടുത്ത് കട്ട് ചെയ്യുക, അല്ലെങ്കിൽ വായ കൊണ്ട് കട്ട് ചെയ്ത് കാണിക്കാം. അപ്പം നമ്മൾ ട്രൗസർ തിരിച്ചിടാൻ പോയത് ഫൈനൽ ലുക്ക് ഇതാ ഇതുപോലെ ഉണ്ടാവും. കീറിയ ഭാഗമൊക്കെ പോയി. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത ടിപ്പായി കാണാം. ബൈ.